ആട്ടവിളക്കിനു മുന്നിൽ ആചാര്യന്മാർ ആടിത്തിമിർത്ത വേള കോട്ടക്കൽ വിശ്വംഭര ക്ഷേത്രത്തിന് അവിസ്മരണീയ മുഹൂർത്തമായി. കഥകളിയിലെ എക്കാലത്തെയും കുലപതികളായ കലാമണ്ഡലം ഗോപിയാശാൻ, സദനം കൃഷ്ണൻകുട്ടി, മാർഗവി വിജയകുമാർ എന്നിവർ അരങ്ങിൽ വേഷപ്പകർച്ചയുടെ ഭാവം തീർത്തപ്പോൾ കോട്ടക്കൽ പൂരം മൂന്നാം ദിനം വിസ്മയക്കാഴ്ചകളാൽ സമ്പന്നമായി. കുചേലവൃത്തമായിരുന്നു കഥ. കുചേലവേഷത്തിൽ ഗോപിയാശാൻ ആടിത്തിമിർത്തപ്പോൾ കൃഷ്ണനായി സദനം കൃഷ്ണൻകുട്ടിയും രുക്മിണിയായി മാർഗവി വിജയകുമാറും ലാസ്യഭംഗി തീർത്തു. 2.5 മണിക്കൂറോളം നീണ്ടുനിന്ന കുചേലവൃത്തത്തിൽ അരങ്ങിൽ ഭൂരിഭാഗം സമയവും ആശാൻ നിറഞ്ഞുനിന്നത് ആസ്വാദകർക്ക് നിറകൺ വിരുന്നായി. വർഷങ്ങൾക്കു ശേഷം മൂവരും ഒരുമിച്ച് വേദിയിലെത്തിയെന്നതും വ്യത്യസ്തമായി. 83-കാരനായ സദനം കൃഷ്ണൻകുട്ടിയുടെ അഭ്യർത്ഥന മാനിച്ചാണ് ഗോപിയാശാനും വിജയകുമാറിനുമൊപ്പം ഇങ്ങനെയൊരു അരങ്ങ് ആര്യവൈദ്യശാല ഒരുക്കിയത്. കോട്ടക്കൽ ശിവരാമന്റെ മരണശേഷം ഗോപിയാശാന്റെ നിത്യ നായികയാണ് മാർഗി വിജയകുമാർ. ബാലി വിജയം, കിരാതം കഥകളിലൂടെ PSV നാട്യസംഘത്തിൽ നിന്നും പുറമേ നിന്നുമുള്ള കലാകാരന്മാരും അരങ്ങിലെത്തി. ഞായറാഴ്ച രഞ്ജിനി, ഗായത്രി എന്നിവരുടെ സംഗീത കച്ചേരിയും മഡിയൻ രാധാകൃഷ്ണന്മാരുടെ തായമ്പകയും നളചരിതം മൂന്നാം ദിവസം കഥകളിയും വേദിയെ ധന്യമാക്കും. News bureau, Kottakkal.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.